നിർമ്മാതാക്കളുടെ അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ പത്രിക തള്ളിയതിന് പിന്നാലെ നൽകിയ കേസ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നടൻ Mammutty വിളിച്ചിരുന്നു എന്ന് sandra thomas. എന്നാൽ കേസ് പിൻവലിക്കില്ല എന്ന് വ്യക്തമാക്കിയതിന് പിന്നാലെ Mammutty താനുമായി കമ്മിറ്റ് ചെയ്ത പ്രൊജക്ടിൽ നിന്ന് പിന്മാറിയെന്നും സാന്ദ്ര പറഞ്ഞു. producers അസോസിയേഷന്റെ പ്രസിഡന്റ് Mammutty യുടെ വീട്ടുപണി ചെയ്യുന്ന ആളാണ് എന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരമൊരു നിലപാട് സ്വീകരിക്കാനേ സാധിക്കൂ എന്നും സാന്ദ്ര പരിഹസിച്ചു. അതേസമയം mohanlal ഇനെ പോലെയുള്ളവർക്ക് തനിക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട് ഇതും സാന്ദ്ര കൂട്ടിച്ചേർത്തു. സാന്ദ്ര തോമസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പത്രിക തള്ളിയിരുന്നില്ലെങ്കിൽ എനിക്ക് അസോസിയേഷന്റെ തലപ്പത്തെത്താൻ പറ്റുമെന്ന് 100% പ്രതീക്ഷയുണ്ട്. അവർ തോൽക്കുമെന്നുറപ്പായതുകൊണ്ടല്ലേ എന്റെ പത്രിക തള്ളാൻ ശ്രമിക്കുന്നത്. അവർക്ക് ജയിക്കാൻ പറ്റില്ല. ബാക്കിയുള്ള നിർമ്മാതാക്കളൊന്നും പൊട്ടന്മാരല്ലല്ലോ. ഇവരെല്ലാം കണ്ടുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അവിടെ വലിയ വലിയ അഴിമതികൾ നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അവർ അസോസിയേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് മോശം പ്രവർത്തികൾ ചെയ്യാറുണ്ട്. ഇന്ന് producers അസോസിയേഷൻ എന്ന സംഘടന താരസംഘടനയുടെ ഉപസംഘടന പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിന് കാരണം ഇവരെല്ലാവരും താരങ്ങളുടെ മുന്നിൽ പോയി സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. ഞങ്ങളുടെ producers അസോസിയേഷന്റെ പ്രസിഡന്റ് ഒരു താരത്തിന്റെ വാഹനത്തിന്റെ ഡോറ് തുറന്നു കൊടുക്കാനും കസേര വലിച്ചിട്ട് കൊടുക്കാനും നിൽക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള നിർമ്മാതാക്കളുടെ അവസ്ഥ എന്താണ്? അദ്ദേഹം അവിടെ വീട്ടുപണി ചെയ്തു കൊടുക്കുന്ന ആളാണ്. അദ്ദേഹം നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് ആണ് എന്ന് ആലോചിക്കണം. അപ്പോൾ സാധാരണ നിർമ്മാതാവായ ബാക്കിയുള്ളവർക്ക് താരങ്ങളുടെ മുന്നിലുള്ള വില എന്താണ്? എന്റെ കൂടെ വർക്ക് ചെയ്തവരും അല്ലാത്തവരുമായ ഒരുപാട് താരങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൽ കൂടുതലും പുരുഷന്മാരാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതാണ് സാന്ദ്ര ചെയ്തത് എന്ന് പറഞ്ഞാണ് പലരും മെസ്സേജ് അയച്ചിരിക്കുന്നത്. മെയിൻ സ്ട്രീം നടന്മാർ ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സ്ത്രീകളും മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇത് പറയാവോ എന്ന് എനിക്കറിയില്ല. എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു. മമ്മൂക്ക വിളിച്ച് കേസുമായി മുന്നോട്ട് പോകരുത് എന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോടൊരു 3/4 മണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ഒറ്റ ചോദ്യമേ ഉള്ളൂ, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയുമോ? പ്രതികരിക്കരുത്, കേസുമായി മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം, ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ആയിരിക്കും മമ്മൂക്ക എടുക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇനി സാന്ദ്രയുടെ ഇഷ്ടം പോലെ, അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന്. പക്ഷെ അദ്ദേഹം എന്നോട് കമ്മിറ്റ് ചെയ്തൊരു സിനിമയുണ്ടായിരുന്നു, അതിൽ നിന്നും പിൻവാങ്ങി. ഞാൻ ഇത്രയേ അദ്ദേഹത്തോട് പറഞ്ഞുള്ളൂ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, ഇനി ഇവിടെ നിന്ന് തുടച്ചു മാറ്റാനായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹത്തോട് വ്യക്തമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വീട്ടുപണി എടുക്കുന്ന ആളാണ് ഞങ്ങളുടെ അസോസിയേഷന്റെ പ്രസിഡന്റ്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിലപാടല്ലേ എടുക്കാനാകൂ. അദ്ദേഹം എന്നോട് പറഞ്ഞതും എന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണമെന്നാണ്. lalettan എന്നോട് ഈ വിഷയത്തിൽ എന്നോട് സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവർ എനിക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ എന്നോട് അങ്ങനെ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ പിന്തുണയുണ്ട് എന്ന് തന്നെയാണ്.